വയനാട് അമ്പലവയലിൽ പൈപ്പ് വെള്ളത്തിൽ ചത്ത എലിയുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത് മാധ്യമങ്ങളെ അറിയിച്ചവർക്കെതിരെ വാട്ടർ അതോറിറ്റിയുടെ പ്രതികാര നടപടി. വീടുകളിലെ കണക്ഷൻ വിച്ഛേദിക്കുമെന്ന് ചൂണ്ടിക്കാട്ടി വാട്ടർ അതോറിറ്റി നോട്ടീസ് നൽകി. വിഷയത്തിൽ കളക്ടർക്ക് പരാതി നൽകാൻ ഒരുങ്ങുകയാണ് വീട്ടുകാർ.
വയനാട് അമ്പലവയൽ പഞ്ചായത്തിലെ ആയിരം കൊല്ലിയിൽ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ കുടിവെള്ളത്തിലാണ് ചത്ത എലിയുടെ അവശിഷ്ടം കണ്ടെത്തിയത്. പ്രദേശത്തുകാർക്ക് മൂന്നാഴ്ചയായി ദുർഗന്ധത്തോടും ചളി നിറഞ്ഞതുമായ മലിനജലമാണ് ലഭിക്കുന്നത്. പല പ്രാവശ്യമായി വാട്ടർ അതോറിറ്റി ബത്തേരി ഓഫീസിൽ പരാതിപ്പെട്ടെങ്കിലും നടപടിയുണ്ടായില്ല. ഇതോടെയാണ് പ്രദേശവാസികൾ വാർത്താ ചാനലുമായി ബന്ധപ്പെട്ട് വാർത്ത നൽകിയത്. എന്നാൽ ഉദ്യോഗസ്ഥർ വീടുകളിലെത്തി മാധ്യമങ്ങൾക്ക് വാർത്ത നൽകിയെന്നാരോപിച്ച് ചില വീട്ടുകാർക്ക് നോട്ടീസ് നൽകുകയായിരുന്നു. വാട്ടർ ടാങ്കിലേക്ക് നേരിട്ട് വെള്ളം ശേഖരിക്കാൻ പാടില്ലെന്നും ഇതിൽ വീഴ്ച വരുത്തിയെന്നും രണ്ട് ദിവസത്തിനകം ഓഫീസിൽ എത്തണമെന്നും ഇല്ലെങ്കിൽ കണക്ഷൻ വിച്ഛേദിക്കുമെന്നാണ് നോട്ടീസ്. എന്നാൽ വർഷങ്ങൾക്ക് മുമ്പ് ടാങ്കിലേക്ക് നേരിട്ട് പൈപ്പ് സ്ഥാപിച്ചത് വാട്ടർ അതോറിറ്റിയാണെന്നും ഇപ്പോൾ പ്രതികാര നടപടിയാണെന്നുമാണ് പ്രദേശത്തെ വീട്ടുകാർ പറയുന്നത്.
നിങ്ങളുടെ വെള്ളം, വാട്ടർ അതോറിറ്റിയുടെ വെള്ളം പിന്നെ പൈപ്പിൽ ഞങ്ങൾ തന്ന ടാപ്പ് മാത്രം അതിൽ പൈപ്പ് മേടിച്ചിട്ടിട്ട് അതിൽ നിന്ന് പിടിച്ചോ, ടാങ്കിലേക്ക് വെള്ളം കയറ്റാൻ പാടില്ല, എവിടെയും വെള്ളം അങ്ങനെ ടാങ്കിലേക്ക് കയറ്റി വിടാൻ പാടില്ല. അങ്ങനെ കയറ്റി വിട്ടാൽ രണ്ട് ദിവസത്തിൻ്റെ ഉള്ളിൽ വന്ന് ഞങ്ങളിത് കട്ട് ചെയ്ത് പോകും എന്നും പറഞ്ഞ് അവർ ഞങ്ങളോട് ചൂടാവുകയാണ് ചെയ്തത്. കേസോ എന്തിനാന്ന് വെച്ചാൽ എന്താണെന്ന് വെച്ചാൽ ചെയ്തോ, എന്തിനു വേണമെങ്കിലും പൊയ്ക്കോന്നാണ് അവർ മൂന്നാല് പേര് വന്നിട്ട് പറഞ്ഞത്. അത് ഇനി ഞങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല.
ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരും പഞ്ചായത്ത് പ്രതിനിധികളും സ്ഥലത്തെത്തി ടാങ്കുകളിൽ പരിശോധന നടത്തി. കുടിവെള്ളത്തിൽ മാലിന്യവും ചത്ത എലിയുടെ അവശിഷ്ടവും വന്നത് ഗൗരവമുള്ളതാണെന്നും ഇത് പരിശോധിക്കാതെ പരാതി പറഞ്ഞ വീട്ടുകാരോടുള്ള വാട്ടർ അതോറിറ്റിയുടെ പ്രതികാര നടപടി അനാവശ്യമെന്നും Ambalavayal panchayat president C K Hafsath പറഞ്ഞു.
ഈ വാർത്ത കൊടുത്ത സാഹചര്യത്തിൽ അത് പരിശോധിക്കാൻ വന്ന വാട്ടർ അതോറിറ്റിയുടെ ഭാഗത്തു നിന്നും വാർത്തയുമായി ബന്ധപ്പെട്ട വീടുകളിൽ കുടിവെള്ള കണക്ഷൻ എടുത്തത് നേരായ രീതിയിലല്ല, അതല്ലെങ്കിൽ ടാങ്കിലേക്ക് നേരിട്ട് കണക്ഷൻ എടുത്തു എന്നുള്ള ഒരു പരാതി ഉന്നയിച്ചുകൊണ്ട് കണക്ഷൻ കട്ട് ചെയ്യുന്നതിനാവശ്യമായ നടപടിയെടുക്കുന്നതിന് നോട്ടീസ് നൽകിയിട്ടാണ് പോയിട്ടുള്ളത്. ഇത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്നുള്ളത് ഈ ആളുകൾക്ക് മാത്രമല്ല, ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് എന്നുള്ള നിലക്ക് എനിക്കും അവ്യക്തതയുണ്ട്. ഇത്തരത്തിലുള്ള നടപടികൾ തുടർന്ന് പോകാൻ ഒരു കാരണവശാലും അനുവദിക്കുന്നതല്ല.
വിഷയത്തിൽ വാട്ടർ അതോറിറ്റിയുടെ പ്രതികാര നടപടിക്കെതിരെ കളക്ടർക്ക് പരാതി നൽകാനൊരുങ്ങുകയാണ് വീട്ടുകാർ. Kerala Vision News, Wayanad.